കേരളത്തിലെ സന്യാസിമാർ സംയുക്തമായി നടത്തുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ ജില്ലാ സ്വാഗത സംഘ സമ്മേളനം പന്ത്രണ്ടിന് അങ്ങാടിപ്പുറം കല്യാണി കല്യാണ മണ്ഡപത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ എല്ലാ പരമ്പരയിലും പെട്ട സന്യാസിമാർ ചേർന്ന് ഒരു ധർമ്മ സന്ദേശയാത്ര ഒക്ടോബർ മാസം ഏഴാം തീയതി മുതൽ ഇരുപത്തിയൊന്നാം തീയതി വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുകയാണ്. അതിൻ്റെ സ്വാഗത സംഘം, സംസ്ഥാന തലത്തിലുള്ള സ്വാഗത സംഘം കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് വെച്ച് കൂടി. മാതാ അമൃതാനന്ദമയി അമ്മയാണ് അതിൻ്റെ അധ്യക്ഷ. അതിന് വിവിധ കാര്യങ്ങളാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും കുടുംബ ശൈഥില്യം, യുവാക്കൾ.
ഒക്ടോബർ ഏഴിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന കേരളത്തിലെ സന്യാസിമാർ സംയുക്തമായി നടത്തുന്ന ജില്ലാ സ്വാഗത സംഘം രൂപീകരണത്തിൽ മാർഗദർശക മണ്ഡലത്തിന്റെ സംസ്ഥാന സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ, ജനറൽ കൺവീനർ സ്വാമി അയ്യപ്പദാസ്, വഴിക്കടവ് ശ്രീരാമാശ്രമം മഠാധിപതി ഡോക്ടർ ധർമാനന്ദ സ്വാമി, പാലേമാട് ശ്രീരാമകൃഷ്ണാശ്രമം സ്വാമി ആത്മസ്വരൂപാനന്ദ, അമൃതാനന്ദമയി മഠം സ്വാമി വരദാമൃതാനന്ദ, ചെറുകോട് ആഞ്ജനേയാശ്രമം സ്വാമി രാമാനന്ദനാഥ ചൈതന്യ എന്നിവർ പങ്കെടുക്കും. ഒക്ടോബർ പതിനൊന്നിന് മലപ്പുറത്തെത്തുന്ന ധർമ്മസന്ദേശ യാത്രയ്ക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. വാർത്താസമ്മേളനത്തിൽ ധർമ്മസന്ദേശ യാത്ര ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ, കൺവീനർ സ്വാമി രാമാനന്ദനാഥ ചൈതന്യ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.